Muhammad Zainab. Muhammad Zainab. Hello, Muhammad Zainab അല്ലേ? സിനാനാണ്. ഓക്കെ.
സാരില്ലടാ,
ഈ ആഴ്ചയിലെ സ്മാർട്ട് വാച്ച് വിജയിയായിട്ട് നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ.
ഓക്കെ. ഗഫൂർ, ഗഫൂർ അല്ലേ?
ഹലോ, ഗഫൂർ അല്ലല്ലോ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നമ്പർ മാറിപ്പോയി. ഗഫൂർ അല്ലേ? Blishoper എന്നാണ് വിളിക്കുന്നത്. ഈ ആഴ്ചയിലെ സ്മാർട്ട് വാച്ച് വിജയിയായിട്ട് നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഹലോ, റഷീദ് അല്ലേ?
ഹലോ,
Blishoper എന്നാണ് വിളിക്കുന്നത്.
ആ ട്രാവൽസിന്നോ?
അല്ല, Blishoper എന്നാണ് വിളിക്കുന്നത്.
Blishoper എന്ന് പറഞ്ഞാല് എന്താ മനസ്സിലായില്ല എടാ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
നിങ്ങൾ കഴിഞ്ഞ ദിവസം മൊബൈൽ ഫോൺ എടുത്തില്ലായിരുന്നോ?
ആ ആ ആ.
ഓക്കെ. ഇവരൊക്കെയാണ് ബ്ലിഷോപ്പറിലെ ഈ ആഴ്ചത്തെ സ്മാർട്ട് വാച്ച് വിജയികൾ. ക്രിസ്മസ് ഓഫർ സെയിൽ ബ്ലിഷോപ്പറിൽ അവസാനിച്ചിട്ടില്ല. ജനുവരി 17 വരെ ഓഫർ ഉണ്ട്.
സത്യം
ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ സ്പെഷ്യൽ പ്രൈസിലായിക്കൊണ്ട് 6 മാസത്തെ വാറണ്ടിയിൽ യൂസ്ഡ് അഥവാ സൂപ്പർ വാല്യൂ മൊബൈലുകൾ നിങ്ങൾക്ക് ബ്ലിഷോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബ്ലിഷോപ്പറിൽ നിന്നുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ആഴ്ചതോറും സ്മാർട്ട് വാച്ചുകൾ, monthly smart phone, bumper price ആയിക്കൊണ്ട് സ്മാർട്ട് TV എന്നിങ്ങനെയാണ് ഓഫേഴ്സ് ഉള്ളത്. ഉടൻ തന്നെ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ മുഖാന്തരമോ സ്റ്റോർ മുഖാന്തരമോ പർച്ചേസ് ചെയ്ത് ഓഫറെല്ലാം കരസ്ഥമാക്കും.
ഞാൻ പോകുന്നു. Bye bye.
എനിക്ക് മനസ്സിലായില്ല.
സാറേ, രണ്ടാഴ്ചത്തെ ലീവിന് ചോദിച്ചിരുന്നു.
ഒരു മാസത്തേക്ക് പോയിക്കോളൂ.
Thank you sir.
പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട. Get out.
വിശ്വസിക്കാം Blishoper.